കൂട്ടുകാരൻ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്നിട്ട് പരിപാടി സമയം ഒരു 9:15. കുളിക്കാനുള്ള ഒരു പരിപാടി നിൽക്കാ. കുളിക്കണം, പിന്നെ വണ്ടി ഒന്ന് വേണം. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നിൽക്കാണ്. ഇരിക്കുന്നു വണ്ടി. ഞാൻ നിങ്ങളെ ചുള്ള വരാണ്ടാ. അവര് കാലത്ത് തന്നെ വന്ന് പരിചയപ്പെട്ടിട്ട് പോയേ. പരിചയമൊക്കെ പെട്ടിട്ട് പരിചയപ്പെട്ടിട്ട് പോയുള്ളൂടാ. ഇന്നലെ ഇവിടെ കിടന്നേ, അതാ കാണുന്ന കട്ടിലാണ്ടാ, ആ കട്ടും കിടന്നാട്ടാ. എവിടെയാണ് കുളിക്കണമെന്ന്. ഇതാണ് കുളിക്കണ സ്ഥലം. കുളിക്കണം, ഡ്രസ്സൊക്കെ ഒന്ന് അലക്കാണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടെന്ന്. എന്നത് ഇവനൊന്ന് കഴുകണം, എൻ്റെ സഹയാത്രികൻ ഇവനൊന്ന് കഴുകണം. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഏത് മൂട് പെടക്കനല്ല. പിന്നെ ഡ്രസ്സൊക്കെ അലക്കാനുള്ള പരിപാടി കേട്ടോ. അതിൽ നിന്ന് വെള്ളം എടുക്കാം. ഒരു കപ്പ് കിട്ടി. ഞാനൊരു കുപ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നില്ലാണ്ടായി കഴിഞ്ഞാൽ വെള്ളം പിടിക്കാനായിട്ട്. വെള്ളമൊക്കെ പാട കെട്ടി കിടക്കാം. ഓ എൻ്റെ മോനെ, ഐസും കട്ട പോലെയാണല്ലോ. അല്ല, ഐസും വെള്ളം പോലെയാണ് കളിക്കണേ. അങ്ങനെ കാലത്തന്നെ അവൻ്റെ കുളി കഴിഞ്ഞു. ആഹാ, മുട്ടുക്കനായി. എന്തായാലും നാളെ ഇവനൊന്ന് കുളിച്ചിട്ട് അവനൊന്ന് കുളിപ്പിച്ചത് കാരണം ഇവിടെ ഞാൻ കളർ വെച്ച് ചെറുതായിട്ട് ഓടിച്ചിട്ട് കഴിയില്ല, അത് മതിയില്ല. അലക്ക് കഴിഞ്ഞു സേ. തൂക്കിട്ടേക്കണണ്ടാ. അലക്ക് കഴിഞ്ഞിട്ട് തുണി വിളക്കേട്ടതാ. 10-11 മണി കണ്ടാ പറയുന്നോണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് അടുത്ത് പതുക്കെ പോവാനായിട്ട്. Bike ഓടിക്കണ്ട്. ഡ്രസ്സ് ഉണക്കാൻ വേണ്ടി ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ടാങ്കിൻ്റെ മുകളിലേക്ക് ഇട്ട് വണ്ടിയുടെ. അതാവുമ്പോ അവനൊരു തണലും കിട്ടും, ഡ്രസ്സ് ഉണങ്ങിയും കിട്ടും ചെയ്യും. സമയം 10 മണിയെ കണ്ടു കഴിഞ്ഞു. 10-11 മണി കണ്ടാ പറയുന്നോണ്ട്. കുളി കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണമായില്ല, ഉറക്കം വരൂല. എൻ്റെ മോനെ സമയം 11:52. എന്തായാലും ഇറങ്ങാൻ നോക്കാം. ഡ്രസ്സ് ഉണങ്ങിയത് മതി, ഇത്ര മതി. ഉണങ്ങിയാ കൊട്ടാ? ഓ പിന്നെ ധാരാളം സുഖമായിട്ട് ഉണങ്ങിണ്ടവൻ, അത് മതി. അമ്പമ്പോ മതി മതി. ബെനി ഉണങ്ങിയാ? ഓമ്പോ ബെനി ഉണങ്ങിയത് മതി. സമയം 12:15. നേരത്തെ ഇറങ്ങാൻ നടപടിയായില്ല, എല്ലാം സെറ്റ് ചെയ്ത സമയടാ. ഇറങ്ങാൻ പാട് എന്റെ പോലെ ഇറങ്ങിട്ടാ. ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ചെയ്തു. ബസ് വന്നപ്പോഴേക്കും. ഇവിടുത്തെ ബസ് ഇങ്ങനെയാട്ടാ, മധ്യപ്രദേശിലെ ബസ്. മധ്യപ്രദേശാന്ന് തോന്നണേ, നമ്പറൊന്നും കാണാനില്ല. ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് പോകാൻ ചെയ്തു. അത് മതി, അതിനുള്ള മൈലേജ് ഉണ്ട്. അങ്ങനെ ഇന്നത്തെ യാത്ര തുടങ്ങിട്ടാ. അവിടുത്തെ 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ആളുടെ അടുത്ത് നന്ദി പറഞ്ഞു. അതിന്റെ മാനേജറെ അടുത്ത് കിടക്കാൻ സ്ഥലം തന്നുള്ള. അപ്പൊ അതേപോലെ കാഴ്ച വന്നത് ഇവിടെ മണല കൂട്ടിയിട്ടില്ല. ഇവിടെ ഇങ്ങനെയാട്ടാ മണലിന്റെ പരിപാടിയാണ് അവിടെ കൂടുതൽ. ഞാൻ കണ്ട കുറെ സ്ഥലത്ത് ഇങ്ങനെ മണൽ കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തൊക്കെയാണ് ഇവിടെ മണല കൂടുതൽ. വലിയ കാഴ്ചകളൊന്നും ഇല്ലാത്ത ഹൈവേ ആണത്. കൃഷിക്ക് വേണ്ടി അവിടെ കിളച്ചൊക്കെ ഇട്ടുണ്ട്. അവിടെ ആൾക്കാര് ആടിനെ മേയ്ക്കാനായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കാഴ്ച. വേറെ ഈ നേരമായിട്ട് കാഴ്ചകളൊന്നും വന്നോളാം, ഞാൻ ഇറങ്ങിയുള്ളൂ. ഹരിയാനക്കാണ് ഞാൻ ലൊക്കേഷൻ കാണാൻ. ഇനി ഒരു 618 കിലോമീറ്റർ കൂടിയുണ്ട് ഹരിയാന. എനിക്ക് തോന്നണേ MP-യുടെ മധ്യപ്രദേശിന്റെ ബോർഡർ കഴിഞ്ഞു എന്നെനിക്ക് തോന്നണേ. ഇത് വേറെ ഏതോ സ്ഥലത്തേക്ക് കയറിയെന്ന് എനിക്ക് തോന്നണേ.
ഇവിടുത്തെ ലോറിയൊക്കെ അവരിങ്ങനെ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടോ. ഇവിടെ ആ കടാ സിൽക്ക് പോലത്തെ സാധനമൊക്കെ തൂക്കിയിട്ടിട്ട് ജാഗ്രസ നടുക്കന്നാണ്ട് ബാരിക്കാട് വന്നിട്ടില്ല. പോലീസിന്റെ എന്താ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ആ പോലീസിന്റെ ബാരിക്കാട് ഇവിടെ. പോലീസിന്റെ ബാരിക്കാടായിരുന്നു. ഞാനും വിഷ് ചെയ്തു, അവര് തലയാട്ടി. ഞാൻ അപ്പോഴേക്കും ഫോൺ മാറ്റി, ഫോൺ പിടിച്ചിട്ട് പോണാണ്ട് അവന്മാരെന്തെങ്കിലും കലാപുണ്ടാക്കിയാ വെച്ചിട്ട് ഞാൻ ഫോൺ മാറ്റിയപ്പോഴേക്കും പക്ഷെ അവര് കണ്ടുപോകണ്ട, അവര് തലയാട്ടി. ഞാൻ കൈ വന്ന് വിഷ് ചെയ്തു വരാൻ. ഇങ്ങനെ ഒരു വഴിക്ക് കയറിട്ടാ ഹൈവേന്ന് ഇങ്ങോട്ട് തിരിച്ചു. എന്നിട്ടാണോ സെറ്റപ്പ്? പോണ വഴിക്ക് എന്നാണ്ട് വിൽക്കാൻ പറ്റില്ല. പേരക്ക പേരക്ക അമ്പോ കണ്ടമാനം പേരക്ക വിൽക്കാൻ പറ്റുന്നുണ്ടാ. അപ്പുറത്തപ്പുറത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒരു പേരക്ക ഇരിക്കണ്ട, അവിടെ നിന്ന് മേടിക്കാം. ഒരു പേരക്ക മേടിച്ച് ചോദിച്ചു 10 രൂപ. നല്ല തണുപ്പുണ്ട് പേരക്കയ്ക്ക്. നല്ല മുളക് ചെന്നപ്പോ തണുപ്പാണ്ട് ചുണ്ടൊക്കെ പൊട്ടിയേക്കാ, ചുണ്ടൊക്കെ നീറണ്. അയ്യോ ഭയങ്കര തിരക്ക് പിടിച്ച വഴിച്ചാ, ഭയങ്കര പൊടി. കട്ടിലൊക്കെ പൊടി വരാ. അതൊക്കെ ഭയങ്കര പൊടി ശല്യം കൊള്ളാടാ. Kerala ത്തിൽ എത്ര പൊടിയില്ല എനിക്ക് തോന്നണം. ഒരു ബോർഡ് കാണണ്ടല്ലോ, നോക്കണ്ടടാ ഒരു മിനിറ്റ്. ഓ എന്റെ പൊന്നെ ഫുള്ള് ഹിന്ദി ബെസ്റ്റ് ആയിട്ട്. ഇത് ഹിന്ദി അറിയണവരുണ്ടെങ്കിൽ വായിച്ച് മനസ്സിലാക്കാം, എന്തായാലും എനിക്കറിയില്ല. അതെ ഇതാണ് സംഭവം എഴുതിയേക്കണേ. എങ്ങടെ എത്തും? ഗൂഗിൾ മാപ്പ് ചതിക്കില്ലാന്ന് വിചാരിക്കുക. എന്റെ മോനെ ഗൂഗിൾ മാപ്പ് പണിയാന്നോണ്ടിരിക്കാ. ഗൂഗിൾ മാപ്പ് വേറെ ഏത് വഴിക്കൊക്കെ കയറ്റിവിട്ടാണ്. എന്റെ പോലെ പെട്ടനെ ഒരു ബായോട് ബായ് ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, അതികൂടെ പോയി നോക്കട്ടെ. എന്റെ പൊന്നോ ഇറങ്ങി അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചാത്തി നിലകെട്ട വഴി. ഈ വഴി അവിടെ കയറുന്നൊന്നും പറയില്ലടാ. നടുക്കൊരു ക്ടാവ് നിക്കണ്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവട്ടാ. ക്ടാവ് പശു പോത്ത് ഒക്കെ നിൽക്കണ്ടാവും നടുക്ക്. നമ്മള് മാറിപ്പോക്കോളാം, അവര് മാറില്ല. അമ്പോ ഇതൊരു ബെഡാ സിറ്റിയിലേക്ക് ചെന്ന് കയറാൻ തോന്നുന്നുണ്ടോ. ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ ഇരിക്കണ്ടല്ലോ അവിടെ. ഇവിടെ ചറപറാന്ന് ഹമ്പാട്ടാ, അടുപ്പിച്ചടുപ്പിച്ച് ഹമ്പാ. പിന്നെ ഒരു മെനക്കെട്ട വഴിയിലേക്ക് ഒന്നുമില്ല. എങ്ങനെയും വൃത്തിയുടെ വഴി നിന്ന് ചാടി കിടക്കാച്ചിട്ട് നടപടിയാവളല്ല. എന്റെ മോനെ ഗൂഗിൾ മാപ്പ് പിന്നെയും പണി വന്നു. വേറെ ഏതോ കോളനിയിലേക്ക് കയറ്റിവിട്ടു ഈ പണ്ടാരം. എന്റെ പറ്റൂ ശ്വാസം വിട്ടു. ഇവിടുത്തെ ആൾക്കാരെ സമ്മതിക്കണട്ടാ. പൊടിയുടെ സംഭവിച്ചിട്ട് പറയാൻ വരെ പറ്റുള്ള. എന്റെ പൊന്നോ ഇവിടുത്തെ ആൾക്കാരെ സംഭവിക്കണട്ടോ, സംഭവിക്കണമെന്ന് സമ്മതിക്കണട്ടാ. ഒടുക്കത്തെ പൊടി പണ്ടാരം. വലിയ ബൈപ്പാസ് ആയതുകൊണ്ട് മുകളിൽ കാണണ്ട വെറുതെ ഈ പണ്ടാരനിട്ട് കറക്കിയത് ഏതൊരു ബോർഡ് കാണുന്നുണ്ടാ. ഹിന്ദിയാണ് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഇനി വേറെ ഉള്ള ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ ഞാൻ എന്തായാലും ഇതിലേറാൻ പോണി. ഈ വഴിക്ക് ഞാൻ എന്തായാലും കേറി എവിടെ നമ്മൾ കണക്ട് ചെയ്യട്ടെ. ഇപ്പോഴും നല്ല വഴി കയറിയാ, നല്ലൊരു ഹൈവേ കയറി. എന്റെ മോനെ ഇനിയൊരു 610 കിലോമീറ്റർ ഹരിയാന. 650 മീറ്റർ യൂട്ടണ കാണിക്കണ്ടില്ല. എന്തിട്ടാണാവോ ഇവ എന്നെ പിന്നിട്ട് കറക്കാടാ. പിന്നെ യൂട്ടേൺ കാട്ടി, യൂട്ടേൺ എടുത്തുപ്പ. ബോർഡൊന്നും ഇല്ലാണ്ടായി പോയി, അതാ പറ്റിപ്പോയ. ബോർഡുള്ളത് ഹിന്ദിയാ, ഹിന്ദി നമുക്ക് അറിയാനും പാടില്ല. ഇംഗ്ലീഷിലാണ് നമുക്ക് വായിക്കാറുന്നു. ഹിന്ദിക്കാർക്ക് വായിക്കാൻ വേണ്ടി മാത്രമായിട്ട് ബോർഡ് വെച്ചാണ്. NH 56. ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് NH 27. ഇനി കയറാൻ പോണത് NH 56-ലേക്കാ കണ്ടാ തോന്നണേ. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ കാണിക്കണേ. ഇന്ന് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഉള്ളൂട്ടോ. വേറെ നല്ല നല്ല കാഴ്ചകളൊന്നും ദിവസം കിട്ടിയിട്ടില്ല. അടുത്തൊരു ബോർഡ് വന്നിട്ടാ.
രാജസ്ഥാനിലേക്ക് കയറിയാ ഫുള്ള് RJ വണ്ടിയുള്ള കാണണേ. ഇത് അപ്പുറത്തൊക്കെ രാജസ്ഥാൻ വണ്ടിയുള്ള. റോഡൊന്നും കണ്ടില്ല കേറാന്റെ. ഈ വഴിക്ക് ഫുള്ള് സിമന്റിന്റെ പരിപാടിയാടാ. സിമന്റിന്റെ ഗോഡൗണും കാര്യങ്ങളൊക്കെയാ. അതുപോലെ നിറച്ച് പൊടിയാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത പൊടിയാ. ജയ്പൂര് 358 കിലോമീറ്റർ. ജയ്പൂര് ടച്ച് ചെയ്യലാന്ന് തോന്നണേ. അപ്പൊ ഇതെന്തൊരു സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. രാജസ്ഥാന്റെ ഇത് കാണുന്നുണ്ട്, പക്ഷെ ഒട്ടകത്തിനൊന്നും കാണില്ലല്ലോ രാജസ്ഥാനാങ്ങി. ഇതെന്തിട്ടാണോ സെറ്റപ്പ്? ഞാൻ അത് കാണുമ്പോ ബോർഡ് കണ്ടപ്പോ നിർത്തിയതാ, പോവാൻ പതുക്കെ. ഒരു ടോൾ ഗേറ്റ് വരാൻ പോണെന്നുണ്ടല്ലോ. ടോൾ ഗേറ്റിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, പക്ഷെ പകുതി കയറിപ്പോയി. ഇവിടെ കോട്ടിന്റെ സംഭവമൊക്കെ കാണാം അടുപ്പിച്ച് അടുപ്പിച്ച്. ഇവിടെ കോട്ടൊക്കെ അടിപൊളി കോട്ടായിരിക്കും. തുള്ളി തണുപ്പ് അകത്തേക്ക് കയറില്ല. കമ്പിളി പുതപ്പൊക്കെ കമ്പിളി ആയിരിക്കും അത് അല്ലേ? അങ്ങനെയാണ് തോന്നുന്നത് കണ്ടിട്ട്. ഒരു ടോൾ ഗേറ്റ് വന്നിട്ടുണ്ട്, ടോൾ പ്ലാസ. എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റേക്ക് കാണിക്കണേ. ആ മോളിൽ ഹൈവേ തോന്നണേ. ആ കൊറേ വണ്ടികൾ ഇവിടെ പോണ്ടല്ലോ. ഇത് ഈ ഒരു ഹൈവേയിലേക്ക് കയറിച്ചേ ഫോണും ചാർജ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു ഹൈവേ കൂടെ പോണ്ട്. ഒരു വിജനമായ, വിജനല്ല, കാഴ്ചകളൊന്നും ഇല്ലാത്തൊരു ഹൈവേ. എന്നിട്ട് അഹമ്മദാബാദോ 355 കിലോമീറ്റർ. ഇത് വേറെ ഇത് ബെഡ ഹൈവേയിലേക്ക് ചെന്ന് കൊണ്ടുപോകണമെന്ന് എനിക്ക് തോന്നണേ കണ്ടിട്ട്. എന്നിട്ട് വഴിയത് അയ്യോ ഇതേ അടുത്ത ബോർഡ്. അത് വായിക്കാറിയുന്നൊരു വായിച്ചോട്ടാ, വായ കൊള്ളാത്ത പേരെ തന്നെയൊക്കെയാ. സ്ലോ ആക്കിയാലേ എന്നിട്ട് സ്ഥലം അത്. അയ്യോ പടുത്തു, ഇന്നത്തെ യാത്ര പടുത്തു. അയ്യോ ഒരു ഭംഗിയില്ലാത്ത സ്ഥലങ്ങൾ. ഇത് അടുത്ത യൂട്ടേൺ അടിപ്പിക്കാനുള്ള പരിപാടിയാന്ന് തോന്നണ. അടുത്ത ഹൈവേയിലേക്ക് കയറ്റുമെന്നാ തോന്നണ കണ്ടിട്ട്. അഹമ്മദാബാദ് 366, മുംബൈ 830 കിലോമീറ്റർ. അമ്പോ ഏതൊക്കെ വഴിയാന്നൊരു പിടുത്തം കിട്ടണല്ലോ ദൈവം. ഈ സർവീസ് റോഡിലേക്ക് കയറാൻ കാണിക്കുന്നുണ്ട്. എന്തിനാണ് അപ്പുറത്തെ റോട്ടിലേക്ക് ഇടാനാ തോന്നണേ. യൂട്ടേൺ കാണിച്ചിട്ട് പിന്നെ 3 കിലോമീറ്റർ, ഇപ്പൊ 2.9 കിലോമീറ്റർ സ്ട്രൈറ്റ് തന്നെ. ഇത് എന്നിട്ട് ഗൂഗിൾ മാപ്പ് കാണിക്കണേ. ഇന്നത്തെ ദിവസം വലയാട്ടോ. കൊറേ വന്നപ്പോ ഈ ഫ്ലൈ ഓവറിന്റെ അടി കൂടെ അങ്ങനെ കയറ്റി വിട്ടു. അവിടെ റൈറ്റ്. ഇത് വെറുതെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ സാധനം. വഴി അറിയാന്ന് പറഞ്ഞിട്ട് നമ്മളിട്ട് പണിയാന്നോണ്ടിരിക്കണ നമുക്കിട്ട്. എന്തൊക്കെയാ വണ്ടി കയ്യിന്ന് പോയതാണ്ട്. എന്റെ പൊന്നെ, എല്ലാം അടിച്ചു വണ്ടി. വയ്യതാ സിമന്റ് വണ്ടിയാണ്, സിമന്റ് വണ്ടി. ആ ഇടിച്ച് പൊളിച്ചളഞ്ഞു. ഓ വണ്ടി കിടക്കണുണ്ടോ ഇങ്ങനത്തെ ഈ സൈഡിലാണ്ടാ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ കാണാൻ, അല്ലാണ്ട് വേറെ കാഴ്ചകളൊന്നും ഇല്ലത്.
സൈഡിൽ ചെറിയൊരു ആംബിയൻസ് പോലെ വെള്ളം കിടക്കണ്ട്. ബാക്കിയൊക്കെ ഒരു വരണ്ട പ്രദേശം. ഇത് എവിടെ വരണ്ടെന്ന് അറിയില്ല. ഈ ഗൂഗിൾ മാപ്പിൽ ഒരു 587 കിലോമീറ്റർ ആടുണ്ട്. അതിന് താപ കാണുമ്പോ നിർത്തി ഫോൺ ചാർജ് ചെയ്യണം. ഫോൺ ചാർജ് ഇല്ല. അല്ലാതെ അവന് മുട്ടം തിരക്കാം. അതേ ബോർഡ് വന്നിട്ടില്ല. ജയ്പൂര് 315 കിലോമീറ്റർ. ആ ബോർഡ് കാണിച്ചു തരാടാ. ഈ വഴിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണട്ടാ. ബിൽവാര വാര 60 കിലോമീറ്റർ. അങ്ങനെ പറഞ്ഞ സ്ഥലട്ടാ. അതന്നെയല്ലേ? അതന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അല്ല പിന്നെ കാഴ്ചകളൊന്നും ഇല്ലാണ്ട് ശോകായി. രസമില്ല. എങ്ങനെ ഈ വഴി ഓടി തീർക്കാം. ആ അതായത് ഇങ്ങനത്തെ കുന്നതൊക്കെ വന്നിട്ടുണ്ട്. അതെ ഇച്ചിരി പച്ചപ്പ് കണ്ടത് ഇപ്പഴാ. ആ ഇപ്പഴാണ് കുറച്ച് പച്ചപ്പാണ്ട. ആ നിങ്ങളൊരു പച്ച പോലത്തെ അതില് മഞ്ഞ മഞ്ഞ കളർ പോലെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതെന്തോ ഇവിടുത്തെ കൃഷിയാന്ന് തോന്നണേട്ടാ. കാറ്റടിക്കണ നിനക്ക് ഞാൻ പറഞ്ഞേക്കണ്ടാവോ. അറ്റത്തൊക്കെ മൊട്ടക്കുന്നാണ്. അവിടെ ആൾക്കാർക്ക് പണിയെടുക്കണ്ട്. എത്രയും പെട്ടെന്ന് ഫോൺ ചാർജ് ചെയ്യാൻ കാരണം അപ്പൊ ഫോൺ ചാർജിങ് ചാർജ് തരും. എന്തോ വിളവെടുപ്പാന്നോ തോന്നണേലോ. കേറി പോണില്ല തൽക്കാലത്തേക്ക്. ഇപ്പൊ ഓ പൊട്ടക്കൂറ്റ മെഷീൻ കൊണ്ട് വോൾവോന്റെ ട്രക്ക് അടക്കണോക്കെ. പോകുമ്പോ പൊളി. ഇതേ പോണു അടുത്ത ഡെലിവറിയുടെ വണ്ടി. ഉമ്മാരുടെ വണ്ടി എല്ലായിടത്തും ഉണ്ട്. എവിടെ നോക്കിയാലും ഉമ്മാരുടെ വണ്ടിയാ. ഞാൻ പോയ മിക്ക വഴിയിലുണ്ട് ഉമ്മാര്.
ആറാമത്തെ സ്റ്റേറ്റ് കയറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആർജ കണ്ടു തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നി രാജസ്ഥാൻ കയറിയത്. ഈ കടലത്തെ വായെടുത്ത് വെച്ച് ആള് പറഞ്ഞ രാജസ്ഥാനാന്ന്. ചിത്തോർഗോ അങ്ങനെ പറഞ്ഞ സ്ഥലമാടാ. ചിത്തോർഗ് അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ഈ കടയിൽ കുറെ നേരം ചായ കുടിച്ചിരുന്നു. രണ്ട് ചായ കുടിച്ച് ഒരു ബിസ്ക്കറ്റ് തിന്നു. അയ്യോ, അങ്ങനെ രാജസ്ഥാൻ കയറി. എന്റെ മോനെ എന്തൊക്കെ കാണാൻ കിടക്കണു അല്ലേ. പൈസ കൊടുത്തിട്ട് ഇറക്കാതെ പോട്ടെ. ഇവിടെ കുറെ നേരം ഇരുന്നു ചാർജ് കേട്ടു. ഓ ദേ അടിപൊളി കാഴ്ച. ഒരു മിനിറ്റ് അടിച്ചിരപ്പാണ്, ഒരു മിനിറ്റ്.
ഏതൊക്കെ എന്റെ മോനെ ചായക്കടയുടെ ബാക്കിൽ ഇത്ര ആംബിയൻസ് ഉള്ള സ്ഥലം ഞാൻ കണ്ടില്ലല്ലോ. ഇതെന്തോ കൃഷിയാട്ടാ. എന്റെ മോനെ പൊള്ളി സാധനം. ഞാൻ അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ആള് കാശ് രണ്ട് പോയതാ നോക്കിയോ. ഒമ്പം പോവും. എന്തിട്ടാ രസം നോക്കി. അയ്യോ ജാതി രസം കാണാൻ. അമ്പോ ഞാൻ അത് കണ്ടപ്പോ നിങ്ങളെ കാട്ടിയതാട്ടാ. ഞാൻ അതിന്റെ ബാക്കിൽ മൊട്ടക്കുന്ന്.
സമയം 3:15 ഉണ്ട്. ഇവന്മാർ നിന്ന് എയർഹോണടി അതുകൊണ്ട് പറയുന്നു കേൾക്കില്ല. ഇവിടുന്ന് പതുക്കെ തെറിക്കാൻ നോക്കണം. ഫോൺ ചാർജിലൊക്കെ വെച്ച് കുറെ നേരം. അതിന്റെ പമ്പ് കണ്ടുപിടിക്കട്ടെ നീ.
ഈ പുള്ളിക്കാരനായിട്ടാ ചായ കുടിച്ചേ. ആളെന്നോട് ഒരു ബിസ്ക്കറ്റ് കൊടുത്തോളാൻ. നമ്മുടെ കയ്യിൽ കാശില്ലാണ്ട് തന്നെ ആൾക്ക് കണക്കറിയില്ലാണ്ട് 40 രൂപ കൊടുത്തു. ആ ഓഫ് 25 ബാലൻസ് 10 റുപ്യ. ആ ഇനി 10 രൂപ തന്നെ. ഭാര്യ എന്റെ ഇടയ്ക്ക് 5 രൂപ വന്നിട്ട് ബാലൻസ് ഇട്ടുള്ളത് 40 രൂപ എടുത്തിട്ട് അവിടെ നമ്മളെ കാശാ നോക്കുള്ളൂ. എന്നിട്ടാണ് സെറ്റപ്പ്. പാവത്തിന് അറിയാൻ പാടില്ലാണ്ടാ. ആള് നല്ലൊരു പയ്യാ, പാവ മനുഷ്യൻ.
ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പാട്ടാ, ഒരു പാലസ് പോലത്തെ സെറ്റപ്പ്. 579 കിലോമീറ്റർ ഉണ്ട് ഇനി മറ്റേ എവിടേക്കാ ഹരിയാനക്ക്. ഇപ്പുറത്ത് എന്താണ് കൃഷി കാണുന്നില്ല, എന്തോ പോച്ചപ്പുല്ല, പശുവിനെ കിടക്കണ പുല്ല, കരിമ്പാണോ? കരിമ്പെന്നാണ്ടാ. ഇവിടെ ഇങ്ങനത്തെ ലോക്കൽ കൃഷികളുള്ളൂ, നല്ല കൃഷികളൊന്നും കാണില്ല, പച്ചപ്പുള്ള കൃഷിയൊന്നും കാണില്ല. ഒരു ബോർഡ് ഉണ്ട്, എന്നിട്ടാ നോക്കട്ടെ. ജയ്പൂര് 307 കിലോമീറ്റർ. ഞാൻ ബോർഡ് കേട്ടോട്ടാ, അല്ല നിങ്ങൾ വായിച്ചോ. പട്ടാര് ഹൈവേ കൂടെ പോയി കുടിക്കണോ. അമ്പോ, ഡൽഹി 570 കിലോമീറ്റർ, ജയ്പൂര് 305. ബിൽവാര 55 കിലോമീറ്റർ. ബിൽവാര അങ്ങനെ നല്ല പേര്, ആ പേര് കറക്റ്റായിട്ട് കിട്ടിയില്ല. ഡൽഹി പോണത് ഈ വഴിയപ്പ. ആഹാ, ബോംബ് സ്ഫോടനം അടിപൊളി. ഈ ഹൈവേക്ക് ഒരു അറ്റല്ലാതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഹൈവേ കുറെ നേരം ഇങ്ങനത്തെ ഹൈവേ കൂടെ പോളൂ. ആ ഭാഗ്യം, ഒരു പമ്പ് കാണുന്നു, ഒരു ഭാരതിന്റെ പമ്പ്. സ്റ്റേ കിട്ടിയാ രക്ഷപ്പെട്ടു. അമ്പോ, ഭാരതിന്റെ പെടാ പമ്പാ, പെടാ പമ്പ്. കേറി ചോദിച്ചോട്ടെ എന്തൊരു പൊടിയാ. അവിടെ സ്റ്റേ കിട്ടിയില്ല, അവിടെ സ്ഥലമില്ല. അത് കുഴപ്പമില്ല, അപ്പൊ അടുത്ത് നോക്കാം. വേറെ ചെറിയ ബോർഡ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കൽ സ്ഥലങ്ങളാന്ന് തോന്നണത്. ഒടുക്കത്തെ പേരുള്ള ഞാൻ വായിക്കുള്ള, നിങ്ങൾ വായിച്ചാൽ മതി. 5 മണി ആറേ സ്റ്റേ സ്ഥലം കിട്ടിയിട്ടുള്ള. രണ്ടൂന്ന് പമ്പിൽ കയറ്റി വെച്ചിട്ട് അവർ തന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഫാക്ടറിന്ന് പുക പോണ വിഷപ്പൊക്കെ ആയിരിക്കുവാ പോണ. നമ്മുടെ അവിടെ ഉണ്ട്, Kerala ത്തിലും ഉണ്ടല്ലേ, ഇവിടെ ഉണ്ട്, അതാണ് എല്ലായിടത്തും ഉണ്ടത്. അറ്റത്തൊരു പമ്പ് കണ്ട് നേരത്തെ സ്റ്റേ കിട്ടിയില്ല. അത് ഇപ്പുറത്തൊക്കെ ഇപ്പുറത്തൊരു സൂര്യൻ അസ്തമിക്കാറായപ്പോ ജാതി ആംബിയൻസ്, ഒരു ചെറിയ പുഴ, അവിടെ ഒരു പമ്പാണുണ്ട് കണ്ട. ഇവിടെ ഒരു അപ്പാപ്പനാടാ റോങ് സൈഡ്. ഇവിടെ അങ്ങനെയൊക്കെ വരും കേട്ടാ. ഇതിപ്പോ Bike തന്നെ കാറൊക്കെ വരും. ഓ, ആള് സ്റ്റാൻഡ് ഇട്ടുള്ള പറയണമെന്നുണ്ടായിരുന്നു. എന്റെ മോനെ ആ കാഴ്ച നോക്കിയേ, പുള്ളി കാഴ്ച. ഇത്ര നേരമായിട്ട് സ്റ്റേ ചെയ്ത് കിട്ടിയുള്ളതാ. ഈ ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കിട്ട് പമ്പുകള് കുറവാണ്. പമ്പുകൾ കണ്ടാ തന്നെ ഇവന്മാര് തരുന്നില്ല. എന്ത് കഷ്ടാ നോക്കണേ, എന്ന് പെട്ടാവോ ഒന്നും അറിയില്ല. എന്നാ തീ കാഴ്ച അടിപൊളിയായില്ലേ, പൊള്ളി സാധനമായില്ലേ ഇത്.
സമയം 5:30 ഇന്ന് ഈ ധാബയിലവിടെ കിടക്കണേ, പമ്പൊന്നും കിട്ടിയില്ല. ഇവിടെ ഭാര്യ വെച്ചപ്പോ കിടന്നോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. എന്റെ പൊന്നെ പെട്ടാനെ. ഒരു സമയം ഇവിടെ തണുപ്പായി തുടങ്ങി, ഒരു സമയം കഴിഞ്ഞ് ഭയങ്കര തണുപ്പോടെ. എന്റെ മോനെ ഒന്നും പറയണ്ട. ഇന്നത്തെ വീഡിയോ എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ചെയ്യണ്ട. ഏത് പോട്ട്, അയ്യോ ഒന്നും പറയണ്ട. നാളെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. ഓക്കെ.